സൗന്ദര്യത്തിനല്ല ശ്രേഷ്ഠത കൊടുക്കേണ്ടത്, സമ്പത്തിനല്ല മഹത്വം കൊടുക്കേണ്ടത്. എല്ലാവരും നോക്കുന്നത് പണമാണ്, എത്ര കിട്ടുമെന്നാണ് നോക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ദീനില്ലാത്ത പണമുള്ള പെണ്ണിനെ കെട്ടല്ലേ, പണം നോക്കിയിട്ട് വിവാഹം കഴിക്കല്ലേ. ഞാനല്ല പറയുന്നത്, റസൂലുള്ളയാണ്. മൻ തസവ്വജ ലിംറഅതി മാലിഹാ, നബി തങ്ങൾ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് പെണ്ണിന്റെ പണം നോക്കി വിവാഹം കഴിച്ചാൽ. എല്ലാവരും പണവാ നോക്കുന്നേ. ഇന്ന് പണം നോക്കിയിട്ടാ പലരും പെണ്ണ് കെട്ടിക്കുന്നത്, പെണ്ണ് കെട്ടുന്നതും. പണ്ട് ആണുങ്ങൾ പെണ്ണുങ്ങളിൽ നിന്ന് എത്ര കിട്ടുമെന്നാ നോക്കിയിട്ടാ പെണ്ണ് കെട്ടാ. എടാ, ദീനില്ലാത്ത പെണ്ണിന് ഇപ്പൊ എത്ര കോടിക്കണക്കിന് ആസ്തി ഉണ്ടെങ്കിലും നീ കെട്ടരുത്. നബി തങ്ങൾ പറയുകയാ, പണം നോക്കിയിട്ടാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.